ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേ? പൊതുപ്രവർത്തകനാണത്രെ പൊതുപ്രവർത്തകൻ. അടിച്ചോണ്ട് മൂന്നര ഷേപ്പ് അങ്ങ് മാറ്റിയാ വേണ്ടേ? ഇതിനൊന്നും വേറെ കള്ളൻ. ഓ, നല്ല കഥ.
എന്താ മഴ!
നിങ്ങൾക്ക് എന്തിന്റെ കേടാ? വല്ലാത്ത ജാതി സാധനങ്ങള്.
ആരാ കാര്യം പറയണേ?
ഇത് കണ്ടോ നിങ്ങള്? ഇവനൊരു പൊതുപ്രവർത്തകനല്ലേ? ഇവനിങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? എത്ര പെൺകുട്ടികളാണ്, ഒരു പെൺകുട്ടിയോട് പെരുമാറാൻ പാടുണ്ടോ ഇങ്ങനെയൊക്കെ?
ഇത് കണ്ടിട്ടപ്പ എന്റെ ചാട്ടം.
ആ, ഒരു പെൺകുട്ടിയല്ല, കൊറേ പെൺകുട്ടികളുണ്ടെന്നാ കേട്ടത്.
ഇത് കേട്ടതല്ലേ, കേട്ടറിവാണ്. പിന്നെ പെൺകുട്ടി പറയുന്ന സംഭവങ്ങളൊക്കെ ചാനലിലൂടെയാണ് പ്രചരിക്കുന്നത്.
ഒന്നും ഓന്റെ ഭാഗേക്കും, കൂടുതലൊന്നും പറയണ്ട.
പക്ഷെ ഞാൻ ഓന്റെ ഭാഗമല്ല, ഓളുടെ ഭാഗമല്ല, ആരുടെ ഭാഗമല്ല. ന്യായമായ കാര്യങ്ങൾക്ക് പിന്നാലെ പോവുക. അല്ലാണ്ട് ഒരാളൊരു കുറ്റം ചെയ്തെന്ന് പറയുന്ന കേട്ടിട്ട് അപ്പൊ തന്നെ എടുത്തു ചാടി അയാളുടെ പിന്നാലെ പോയിട്ട് അയാളെ അങ്ങോട്ട് സൈബർ എന്താ പറയുക, മാധ്യമ വിചാരണ ചെയ്യല. നിങ്ങൾ ഇത് ഭയങ്കര എന്താ പറയുക, ബോറായിട്ടുള്ള പരിപാടി. കാരണം വെച്ചാ
അല്ല, അപ്പൊ ഓൻ മാന്യനാണ്, ഓൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ ഇപ്പൊ പറഞ്ഞു വരുന്നത്?
എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്.
ആ.
ഓൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൻ അതിന് ശിക്ഷിക്കപ്പെടണം. അതിന് ആണ് ഇവിടെ പോലീസും കോടതിയൊക്കെ ഉള്ളത്. നിങ്ങൾ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോ മാധ്യമങ്ങളോ അല്ല ഓനെ ശിക്ഷിക്കേണ്ടതും. അത് കേട്ടിട്ട് ഇത് ഓരോ ന്യൂസ് കേട്ടപ്പോ ഞാൻ പറഞ്ഞത് ഇന്നിപ്പോ വന്ന ഒരു ന്യൂസ് കാണിച്ചല്ലോ നിനക്ക്, കാണിച്ചല്ലോ ഒരു മിനിറ്റ്. ഇതാ ഇന്നിപ്പം വാട്സപ്പിൽ വന്നതാ. കണ്ടോ ഈ കാണുന്നത് കണ്ടോ? കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവം. സംഘത്തിൽ പ്രശസ്ത നടിയും ഉൾപ്പെട്ടതായി സൂചന. മർദ്ദനത്തിന് കാരണം വെലോസിറ്റി ബാറിലെ തർക്കം. ഈ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു ഇതുപോലത്തെ ഒരു കാർഡ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ, എന്നെ പോലുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, എടുത്ത് സ്റ്റാറ്റസ് വെക്കും, അല്ലെങ്കിൽ എടുത്ത് പോസ്റ്റ് ചെയ്യും. എന്നിട്ട് അതിനെപ്പറ്റി അങ്ങോട്ട് കമന്റ് ചെയ്യും. ഇതിനകത്ത് എന്താ സംഭവമെന്നോ എങ്ങനെയാണ് സംഭവമെന്നോ ഒന്നും ആർക്കും അറിയില്ല. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് കഴിയട്ടെ, അവരെ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ആ കേസ് തെളിയട്ടെ, എന്നിട്ട് അതിന്റെ പിന്നാലെ പൊയ്ക്കോളി. അതിന് മുമ്പ് എന്തിനാ ഇവരെ എല്ലാവരും ഉപദ്രവിക്കുന്നത്?